ഈ പല ആർട്ടിസ്റ്റുകളെ കൊണ്ടുള്ള ഇഷ്യൂസ് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്സ്. ഇങ്ങനെ ഒരു ഇഷ്യൂസ് നമുക്കെന്താ, ലൊക്കേഷനിൽ ആർട്ടിസ്റ്റ് വരാതിരിക്കുമ്പോൾ ഡയറക്ടർ ചോദിക്കും, പ്രൊഡ്യൂസർ ചോദിക്കും, അങ്ങനെ പല മാനസിക പ്രശ്നം നമുക്ക് തന്നെ ഉണ്ട്. അപ്പം നമ്മൾ ഇവർക്ക് പോയി കാശ് കൊടുത്ത് കൊണ്ട് വന്നിട്ട് നമ്മളോട് ഇവർ കാണിക്കുന്നത് ഇങ്ങനെയാണ്. നമ്മളവരെ കടം ചോദിക്കാനൊന്നുമല്ല വിളിക്കുന്നത്. അപ്പം ഞാൻ പൃഥ്വിരാജിനെയൊക്കെ വെച്ച് പടം ചെയ്തിട്ട് പൃഥ്വിരാജൊക്കെ എന്ന് പറഞ്ഞാൽ എന്ത് കൂളായിട്ടാണ് ആ പടം തീരണവരെ. എനിക്ക് തോന്നുന്നു ഊട്ടിയിൽ മൈനസ് രണ്ട് ഡിഗ്രിയിൽ വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആ പോസ്റ്റ് കണ്ട ഉടനെ നടൻ സിദ്ദിഖാണ് എന്നെ വിളിച്ചത്, ഷിബു ആണോ ആ മെമ്പർഷിപ്പ് എടുത്ത് കൊടുത്തത്?
ആ ആ മെമ്പർഷിപ്പ് എടുത്തു കൊടുത്തത് ആർക്കാണ്?
ഞാൻ ഷൈൻ നിഗത്തിനാണ്. ആരും പോകുന്നില്ല എന്ന് തീരുമാനിക്കൂ, അവർ വിശ്രമിക്കട്ടെ, അവർ ഉറങ്ങട്ടെ.
അവർ വിശ്രമിക്കട്ടെ എന്നാ പറഞ്ഞത്, അവർ ഉറങ്ങട്ടെ. എഡിറ്റിംഗ് കാണുമെന്ന് വെച്ചാൽ അവരുടെ കൂടെയുള്ള ഇവർക്കും കാണണമെന്ന് പറയുന്നുണ്ട്, ഉമ്മയ്ക്കൊക്കെ കാണണമെന്ന് പറയുന്നുണ്ട്.
അല്ല, ആ ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് നിന്നിട്ട് അവർ കുറേ കമൻറ്റുകൾ പറഞ്ഞു എന്നുള്ളത് ആ ഡയറക്ടർ ഉൾപ്പെടെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്ത കാര്യം.
ഈ ഷൈൻ്റെ ഉമ്മ.
ഷൈൻ്റെ ഉമ്മയും പെങ്ങന്മാരും അങ്ങനെ പെങ്ങന്മാരും അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ശ്രീനാഥിനോട് ശ്രീനാഥ് നമുക്ക് ഇന്ന ദിവസം കണ്ടെയ്നർ റോഡ് ഷൂട്ട് ചെയ്യാനാണ്, നല്ല വെയിലാ സമയം, നമുക്ക് എപ്പോൾ വരാൻ പറ്റും? അപ്പോൾ എന്നോട് പറഞ്ഞു, ചേട്ടാ ഞാൻ പത്തര മണിക്കെത്തി, ഞങ്ങളവിടെ സെറ്റായിട്ട്. പത്തരയായി, പതിനൊന്നരയായി, പന്ത്രണ്ടരയായി, പന്ത്രണ്ടേ മുക്കാലായി പോകുന്നു. ഞാൻ പറഞ്ഞു ഇനി ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ഷൂട്ട് ചെയ്യാം, പോകരുത്. എൻ്റെ അഭിപ്രായം ഇവരൊക്കെ അവിടെ തന്നെ ഇരിക്കട്ടെ, പ്രൊഡ്യൂസേഴ്സും പോകരുത്, റൈറ്റേഴ്സും പോകരുത്, ഡയറക്ടേഴ്സും പോകരുത്. നമ്മൾ എന്തിനാണ് അവരെ വിളിച്ചുകൊണ്ട് വന്നിട്ട് നമ്മൾ ഈ തലവേദനയാക്കണം?
നമസ്കാരം.
നമസ്കാരം.
താങ്കളൊരു ഫേസ്ബുക്ക് പേജാണ് ഇപ്പോൾ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ഒരു വാർത്താ സമ്മേളനം നടന്നു. താങ്കളെ പോലുള്ള പ്രൊഡക്ഷൻ കൺട്രോളർമാരുടെ വിഷയങ്ങളെല്ലാം എല്ലാം പറഞ്ഞിരുന്നു. അബി ഉണ്ണികൃഷ്ണൻ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കൃത്യമായി തന്നെ കാര്യങ്ങൾ ചില നടന്മാരെ കുറിച്ച് ചില ആളുകളെന്ന് എടുത്തു പറയുന്നുണ്ട്. ആ ചില ആളുകളെക്കുറിച്ച് വലിയ പ്രശ്നങ്ങളാണ് സിനിമാ മേഖലയിൽ ഉണ്ടാകുന്നത്. താങ്കളാണ് ഈ പ്രൊഡ്യൂ പ്രൊഡക്ഷൻ കൺട്രോൾ അസോസിയേഷൻ്റെ ജനറൽ സെക്രട്ടറി, അതോടൊപ്പം തന്നെ പ്രൊഡ്യൂസർ അസോസിയേഷനും അംഗമാണ് അല്ലേ? അംഗമാണ്. താങ്കളുടെ ഫേസ്ബുക്ക് അങ്ങനെ കുറിക്കാനുള്ള കാരണം എന്താണ്?
ഒന്ന്, ഇന്നലെ ജനറൽ കൗൺസിൽ മീറ്റിംഗ് കഴിഞ്ഞിട്ടാണ് ഇങ്ങനൊരു എന്താ പറയുക ഇങ്ങനൊരു ഇഷ്യൂവിൻ്റെ ഒരു ചർച്ചയുണ്ട് എന്നുള്ളത് അപ്പോഴാണ് നമ്മൾ അറിയുന്നത്. അതിൽ പിന്നെ നമുക്കവിടെ അഭിപ്രായമൊന്നും പറയേണ്ടതില്ല, കാരണം ഉണ്ണിയേട്ടനാണ് അതിൻ്റെ. അപ്പോൾ എനിക്ക് തോന്നിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പല ആർട്ടിസ്റ്റുകളെ കൊണ്ടുള്ള ഇഷ്യൂസ് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്സാണ്. കാരണം വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല, ഇവർ കമ്മിറ്റ് ചെയ്യും, കമ്മിറ്റ് ചെയ്താൽ പിന്നെ വിളിച്ച ഷൂട്ടിംഗ് ദിവസങ്ങളിൽ കറക്റ്റായിട്ട് വരത്തില്ല, വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല, അസിസ്റ്റൻറ്റിന് പോലും അവനെ വിളിച്ചാൽ ഫോൺ എടുക്കില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ഇഷ്യൂസ് നമുക്കെന്താ, ലൊക്കേഷനിൽ ആർട്ടിസ്റ്റ് വരാതിരിക്കുമ്പോൾ ഡയറക്ടർ ചോദിക്കും, പ്രൊഡ്യൂസർ ചോദിക്കും, അങ്ങനെ പല മാനസിക പ്രശ്നം നമുക്ക് തന്നെ ഉണ്ട്. കാരണം നമുക്ക് അവരിൽ നിന്നും മാറി ഒളിച്ചു നിൽക്കേണ്ട അവസ്ഥ. ഈ ആർട്ടിസ്റ്റിൻ്റെ വണ്ടി വന്നിട്ട് വേണം ചിലപ്പോൾ പ്രൊഡക്ഷൻ മാനേജർ അകത്തേക്ക് വരുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ഇഷ്യൂസ് കൂടുതൽ അനുഭവിക്കുന്നത് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്സാണ്. അപ്പം നമ്മൾ ഇവർക്ക് പോയി കാശ് കൊടുത്ത് വിളിച്ചുകൊണ്ട് വന്നിട്ട് നമ്മളോട് ഇവർ കാണിക്കുന്നത് ഇങ്ങനെയാണ്. നമ്മളവരെ കടം ചോദിക്കാനൊന്നുമല്ല വിളിക്കുന്നത്, നമ്മളവരെ നിന്ന് പൈസ ചോദിക്കാനല്ല വിളിക്കുന്നത്. നമ്മൾ പൈസ അങ്ങോട്ട് കൊടുത്തിട്ട് നമ്മൾ വിളിച്ചുകൊണ്ട് വന്നിട്ട് നമ്മൾ അവരുടെ എന്താ പറയുക, നമ്മൾ അവർ നമുക്ക് അവരിൽ നിന്ന് മാന്യമായിട്ടൊരു പെരുമാറ്റം ഉണ്ടാകുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് എൻ്റെ ഫേസ്ബുക്കിൽ അത് വളരെ വ്യക്തമായിട്ടിട്ടത്. അതിലുപരി ഞാനൊരു പ്രൊഡ്യൂസറാണ്. ഞാൻ സെവന്ത് ഡേ എന്ന് പറഞ്ഞ പടം പ്രൊഡ്യൂസ് ചെയ്തതാണ്.
പ്രൊഡ്യൂസ് ചെയ്തത്
വേറെ നാഷണൽ അവാർഡ് കിട്ടിയ പടവും ഞാൻ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, ഡോക്യുമെൻ്ററി പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പൃഥ്വിരാജിനെയൊക്കെ വെച്ച് പടം ചെയ്തിട്ട്, പൃഥ്വിരാജൊക്കെ എന്ന് പറഞ്ഞാൽ എന്ത് കൂളായിട്ടാണ് ആ പടം തീരണവരെ. എനിക്ക് തോന്നുന്നു ഊട്ടിയിൽ മൈനസ് രണ്ട് ഡിഗ്രിയിൽ വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആ പടം നാൽപ്പത്തിരണ്ട് ദിവസം കൊണ്ട് അത്രയും വലിയ പടം ഷൂട്ട് ചെയ്ത് ഡേ ഫോർ നൈറ്റ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഫോട്ടോഷൂട്ട്.
അപ്പോൾ അങ്ങനെയുള്ള നടന്മാർ, അതായത് മമ്മൂക്കയെ പോലുള്ള നടന്മാരും മോഹൻലാൽ സാറിനെ പോലുള്ളവരും എല്ലാവരും നിൽക്കുമ്പോൾ പുതിയതായിട്ട് വരുന്ന ആൾക്കാർ ഇങ്ങനെ എന്തിനാണ് കാണിക്കുന്നതാണ് മനസ്സിലാവാത്തത്. ഒന്നുകിൽ കോടികളുടെ ഈ ചെറു പ്രായത്തിൽ കോടികൾ വന്ന് ചേരുമ്പോൾ ഉണ്ടാകുന്ന തലക്കനമായിരിക്കാം. അപ്പോൾ എനിക്കെന്തോ ആകാം എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു പ്രൊഡ്യൂസർ സൈഡിൽ നിന്ന് ഞാൻ ചിന്തിച്ചിട്ട് പ്രൊഡ്യൂസേഴ്സ് എന്തിനാണ് ഇവരെടുത്ത് പോകുന്നത്?
ഇന്നലെ ഞാനും ആ പ്രസക്തമായ ചോദ്യം ചോദിച്ചില്ലേ, താങ്കളുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, എന്തിനാണ് പ്രൊഡ്യൂസർമാർ ഇവരുടെ അടുത്തേക്ക് പോകുന്നത്?
അതെ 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 ഒരിക്കലും പോകരുത്. എൻ്റെ അഭിപ്രായം അതാ. ഇവരൊക്കെ അവിടെ തന്നെ ഇരിക്കട്ടെ. പ്രൊഡ്യൂസേഴ്സും പോകരുത്, റൈറ്റേഴ്സും പോകരുത്, ഡയറക്ടേഴ്സും പോകരുത്. നമ്മളെന്തിനാണ് അവരെ വിളിച്ചുകൊണ്ട് വന്നിട്ട് നമ്മൾ ഈ തലവേദനയാക്കണം? ഇവർക്ക് കോടികളുടെ മാർക്കറ്റൊന്നുമില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. കോടികളുടെ ഒരു മാർക്കറ്റും അവർക്കില്ല. അപ്പോൾ പിന്നെ എന്തിനാണ് നമ്മൾ ഈ കടിക്കുന്ന പട്ടീനെ വാങ്ങണം? അതിൻ്റെ ആവശ്യമില്ല. അത് അത് ആദ്യം നമ്മൾ തീരുമാനിക്കേണ്ടത് ഇവരുടെ അടുത്തേക്ക് പോകരുത്. ഞങ്ങളാരും പോകുന്നില്ല എന്ന് തീരുമാനിക്കൂ.
അവർ വിശ്രമിക്കട്ടെ എന്നാ പറഞ്ഞത്, അവർ ഉറങ്ങട്ടെ.
അവർ വിശ്രമിക്കട്ടെ, അവർ ഉറങ്ങട്ടെ. നമ്മളെന്തിനാണ് അവരെ ശല്യപ്പെടുത്താൻ പോകണം? അവരിങ്ങോട്ട് വന്നോ? ഞാൻ അല്ല എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾക്കൊരു ഡേറ്റ് തരാമെന്ന് പറഞ്ഞുകൊണ്ട് അവരിങ്ങോട്ട് വന്നു. അവർ വരട്ടെ. അങ്ങനെ അവർ വരാ അങ്ങനെ വരണമെങ്കിൽ അവരെ നിങ്ങളാരും വിളിക്കാതിരിക്കുക. അതാണ് ഏറ്റവും വലിയ മാർഗം. അല്ലാതെ നമ്മൾ പ്രസ് മീറ്റ് നടത്തിയിട്ട് അവരതാണ് അവരിതാണ് നമ്മളങ്ങോട്ട് പോകരുത്. എൻ്റെ അഭിപ്രായം അതാണ്, തുറന്ന അഭിപ്രായമാണ്.
അത് തുറന്ന് തന്നെ ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ട്.
കാരണം
ആ ഫേസ്ബുക്കിൽ എഴുതിയതിനു ശേഷം എന്താണ് പ്രതികരണം താങ്കളുടെ അടുത്തേക്ക് ആളുകൾ?
അല്ല പലരും എന്നെ വിളിച്ചു.
ആ
അപ്പം ഞാനത് ഞാൻ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ട്രഷറർ രാകേഷ് ഏട്ടനെ വിളിച്ചു. ആ പോസ്റ്റ് കണ്ട ഉടനെ നടൻ സിദ്ദിഖാണ് എന്നെ വിളിച്ചത്.
ആ ആ
ഷിബു ആണോ ആ മെമ്പർഷിപ്പ് എടുത്ത് കൊടുത്തത്? അപ്പം ഞാൻ മെമ്പർഷിപ്പ് എടുത്തു.
അല്ല, ആ മെമ്പർഷിപ്പ് എടുത്തു കൊടുത്തത് ആർക്കാണ്?
ഞാൻ ഷൈൻ നിഗത്തിനാണ്.
Shane നിഗത്തിന് മെമ്പർഷിപ്പ് എടുത്തു കൊടുത്തു.
ആ സ നൂറ് ശതമാനം നൂറ് ശതമാനം എനിക്ക് കുറ്റബോധമുണ്ട്.
അതിപ്പോ കുറ്റബോധമാണോ നിങ്ങൾക്ക്?
കാരണം ഞാനും അബീക്കായിട്ട് നല്ല ബന്ധമാണ്. ഞാൻ എളമക്കരയാണ് താമസിക്കുന്നത്, അവരും എളമക്കരയാണ് താമസിക്കുന്നത്. അവനെ കുട്ടിക്കാലം മുതൽ ഞാൻ കാണാറുള്ളതാണ്. അപ്പോൾ ഒരു ദിവസം എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ പനമ്പിള്ളിയാറിൽ ഏതൊരു ബർത്ത്ഡേ ഫംഗ്ഷന് നിൽക്കുക, രാത്രി ഒൻപതര പത്ത് മണിയാവും. അപ്പോൾ പറഞ്ഞു ഇന്നതുപോലൊരു ഇതുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് നാളെ സംസാരിക്കാം. ഇല്ല, അവർ താഴെ വന്ന് നിൽപ്പുണ്ട്.
അപ്പം ഞാൻ ഇത്തയും ഇത്തയായിട്ടൊക്കെ അബീക്കയായിട്ടുള്ള ബന്ധമാണ്, ഇവൻ കുഞ്ഞായിരിക്കുമ്പോൾ മുതലുള്ള ബന്ധമാണ്.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ തൊണ്ണൂറ്റാറിൽ ഡിസ്ട്രിബ്യൂഷൻ ചെയ്ത പടത്തിൽ അബീക്കയായിരുന്നു നായകൻ. എനിക്ക് അന്ന് മുതലേ അറിയാം മാണിക്യക്കൂടാരം എന്ന് പറഞ്ഞ പടം.
ഉം, ഉം. അറിയാം.
അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ നാളെ രാവിലെ തന്നെ ഇടവേള ബാബുച്ചേട്ടനെ വിളിക്കാം.
ഉം.
ഏ അങ്ങനെ ഞാൻ പിറ്റേ ദിവസം രാവിലെ ഇത്ത എന്നെ വിളിക്കുന്നു, ഞാൻ വീണ്ടും ബാബുച്ചേട്ടനെ വിളിക്കുന്നു. ഞാൻ ബാബുച്ചേട്ടനെ വിളിച്ചിട്ട്, ബാബുച്ചേട്ടൻ നമ്മുടെ അബീക്കയുടെ മോനല്ലേ, അവനൊരു മെമ്പർഷിപ്പ് കൊടുത്തൂടെ ഞങ്ങൾക്ക്?
ഉം.
അതിനെന്താ ഷിപ്പ് കൊടുക്കാം. അപ്പോൾ ഫോം ഞാൻ പറഞ്ഞത് അത് കുഴപ്പമില്ല, ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് അവിടെ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് വരുന്നുണ്ട്, അന്ന് ഇവിടെ അമ്മയുടെ ഓഫീസ് തുടങ്ങിയിട്ടില്ല തിരുവനന്തപുരത്ത്.
അവിടെയാണല്ലോ, തിരുവനന്തപുരത്തല്ലേ?
അങ്ങനെ എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് ഫോം കളക്ട് ചെയ്യുകയോ ഇവർക്ക് കൊറിയർ ചെയ്യുകയോ ചെയ്ത് കൊടുത്തിട്ടാണ് മെമ്പർഷിപ്പ് എടുക്കുന്നത്.
ഉം. ഉം.
ആ മെമ്പർഷിപ്പ് എടുത്ത് എനിക്ക് തോന്നുന്നു ഒരു മൂന്നാല് മാസം കഴിഞ്ഞിട്ടാണ് ഈ ഇഷ്യൂസൊക്കെ പലതും പലതും ഉണ്ടാകുന്നത്.
ഉം. പലതും ഉണ്ട് അന്നത്തെ വിഷയങ്ങൾ. ആ ആ ആ
അപ്പോൾ ഞാൻ ഇടവേള ബാബുച്ചേട്ടനോട് ഇടയ്ക്ക് ഞാൻ സംസാരിച്ചു, എനിക്ക് പറ്റിയൊരു അബദ്ധമാണിത്.
ഉം.
അത് എനിക്കിപ്പോൾ നൂറ് ശതമാനം കുറ്റബോധമുണ്ട്. കാരണം ഞാൻ മലയാള സിനിമയിൽ ഒരു കുറ്റവും ചെയ്തിട്ടില്ല, പലരെയും സഹായിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു അപ്പം നമ്മളെന്താ ചെയ്യണം, അബീക്കയ്ക്കോ അങ്ങനെ ഒരു ഇതിൽ എത്താൻ പറ്റിയില്ല. അപ്പോൾ പുള്ളിയുടെ മകനൊക്കെ അങ്ങനെ വരട്ടെ, അതിനൊരു ചാൻസ്, അതിനൊരു നല്ല രീതിയിൽ വരണം, അവരെപ്പോഴും നന്നായി വരണമെന്നാണ് നമ്മുടെ, കാരണം പുള്ളി വളരെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
അതനുസരിച്ച് നമ്മൾ ഇടപെട്ടതാണ്. ഇപ്പൊ കുറ്റബോധമായി അല്ലേ?
അതെ, നമ്മൾ ഇപ്പം കുറ്റബോധമായി അത് തുറന്ന് പറയണത് എനിക്ക് കുഴപ്പമില്ല, ഞാൻ വളരെ ഫ്രാങ്കായിട്ട് പറയണത്. കാരണം നമുക്കൊരിപ്പോൾ കുറ്റബോധമുണ്ട്. കാരണം എന്തിനാണ് നമ്മളങ്ങനെ ഒരു പാപം ചെയ്തു എന്നുള്ളതാണ് സത്യം.
ഇല്ല, പാവമായിട്ട് തോന്നുമല്ലേ?
പാപമായിട്ട് തോന്നുക.
ഈ shane nigam തന്നെയാണ് എഡിറ്റിങ്ങിന്റെ കാര്യം. shane nigam ഇപ്പോൾ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. എഡിറ്റിംഗ് കാണണമെന്ന് പറഞ്ഞ് shane നിഗമാണെന്ന് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു കൊടുത്തു. അത് സത്യം തന്നെയാണല്ലോ അല്ലേ?
അല്ല, അത് അങ്ങനെ തന്നെയാണ് മൊത്തത്തിൽ നമ്മുടെ ഫെഫ്കയിലുള്ള ഉൾപ്പെടെയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഉൾപ്പെടെ ചർച്ച ചെയ്യുന്നത് അത് തന്നെയാണ്.
ഉം ഉം.
അതിനൊരു പേര് പറയാതെയൊന്നും ഇല്ലല്ലോ. ആർ ഡി എക്സ് എന്ന് പറഞ്ഞ സിനിമ തന്നെയാണ് ആണ് എന്നുള്ളത് ഉറപ്പാണല്ലോ.
അപ്പൊ shane നിഗമാണല്ലോ. ഈ ഈ എഡിറ്റിംഗ് കാണുമെന്ന് വെച്ചാൽ അവരുടെ കൂടെയുള്ള ഇവർക്കും കാണണമെന്ന് പറയുന്നുണ്ട്, ഉമ്മയ്ക്കൊക്കെ കാണണമെന്ന് പറയുന്നുണ്ട്, കുടുംബക്കാർക്ക് കാണണമെന്ന് പറയുന്നു.
അല്ല, അതിനെപ്പറ്റി അത്ര കുടുംബക്കാർക്ക് കാണാം, അതായത് ആ ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് നിന്നിട്ട് അവർ കുറേ കമൻറ്റുകൾ പറഞ്ഞു എന്നുള്ളത് ആ ഡയറക്ടർ ഉൾപ്പെടെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്ത കാര്യം.
ഈ ഷൈൻ്റെ ഉമ്മ,
ഷൈൻ്റെ ഉമ്മയും പെങ്ങന്മാരും അങ്ങനെ പെങ്ങന്മാരും അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു.
ആ അവരെല്ലാവരും ഇടപെടുവാണ്.
പക്ഷെ അത് ഞാൻ പറഞ്ഞത്, നമ്മൾ ഒരു shane nigam പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യനല്ല.
അല്ല അല്ല,
നമ്മൾ ആദ്യം ആലോചിക്കുന്നത് അവൻ വളർന്നു വരുന്ന ഒരു പയ്യനാണ്.
അതെ അതെ,
അവൻ്റെ വാപ്പയ്ക്ക് നേടാൻ പറ്റാത്തത് അവന് കയ്യിലേക്ക് വന്നു ചേരുന്നതാണ്. അപ്പം നമ്മൾ നല്ല നടനുമാണ്, നല്ല കഴിവുള്ള പയ്യനാണ്, പാട്ടിന് പാടും, ഡാൻസ് കളിക്കും, അങ്ങനെയെല്ലാം.
നല്ല നടനുമാണ്, കഴിവുള്ള നടനാണ്.
അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ സൗഭാഗ്യത്തെ തട്ടിക്കളയാണ്ട് ആ കുടുംബത്തോടൊപ്പം സന്തോഷമായിട്ട് പോവാണ് വേണ്ടത്. അപ്പം ആ ഇതിൽ സിനിമ ഇൻഡസ്ട്രിയിൽ എപ്പോഴത്തെയും ഒരു ചർച്ചയാണിത്.
ഉം.
ഏത് കാലത്തും ഇതൊരു ചർച്ചയാണ്. ഇങ്ങനെ ഒരു ഇഷ്യൂസ് വന്നുകൊണ്ടിരിക്കണം. പല ആർട്ടിസ്റ്റുകൾക്കും ഇങ്ങനെ ഇഷ്യൂസൊക്കെ വന്നിട്ടുണ്ടാവും. പക്ഷേ ഈ പയ്യനെ പറ്റി എന്തുമാത്രം ചർച്ചയാണ് നമ്മൾ കേട്ടേക്കുന്നത്. അപ്പോൾ അവരാണ് ആ കുടുംബക്കാർ, അല്ലെങ്കിൽ ഉമ്മ പറഞ്ഞു കൊടുക്കണം, മോനെ നീ ഇങ്ങനെയൊന്നും ചെയ്യരുത്, നമുക്ക് ഇങ്ങനൊരു ഭാഗ്യം കിട്ടിയതാണ്, നമുക്ക് നല്ല രീതിയിൽ പോവാം.
ഉം, ഉം.
എത്രയോ വർഷത്തെ അവസരം അവനുണ്ട്. ഇപ്പം ഇഷ്ടം പോലെ അവസരമുണ്ട്. ഇവിടെ ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ വിളിച്ചിങ്ങോട്ട് ചോദിക്കും. ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ, തമിഴ്, തെലുങ്ക്, അങ്ങനെ ഹിന്ദി ഇൻഡസ്ട്രി ഇങ്ങനെ മുമ്പിലത്തെ പോലെ അല്ല ഇതൊന്നും.
അതെ അതെ
അപ്പം ഇവർക്കൊക്കെ എവിടെ വേണമെങ്കിലും അഭിനയിക്കാം. ഒരു വർക്ക് കണ്ടു കഴിഞ്ഞാൽ എത്രയോ പേര് വിളിക്കാം. അപ്പം നമുക്ക് വലിയൊരു വാതിൽ തുറന്നു കിടക്കുക. അപ്പം അത് നമ്മൾ മാന്യമായിട്ട് അവരോട് ബിഹേവ് ചെയ്യുക. കാശ് തരുന്ന ആൾ കാശല്ലേ തരുന്നത്, ഇത് എവിടുന്നെങ്കിലും കളഞ്ഞു കിട്ടുന്ന കാശൊന്നുമില്ലല്ലോ. വളരെ കഷ്ടപ്പെട്ട് പ്രൊഡ്യൂസർ അതിൽ നിന്നൊരു ലാഭം അല്ലെങ്കിൽ നഷ്ടം വന്നില്ലെങ്കിൽ ആ മുതലെങ്കിലും തിരിച്ചെടുത്ത് അടുത്ത പടം എടുക്കാൻ വേണ്ടിയുള്ള സിനിമയിൽ വരുന്നവർ നിൽക്കുന്നത്. അപ്പം നമ്മളായിട്ടൊരു പ്രശ്നത്തിന് പോകാണ്ട് നൂറ് ശതമാനം ആ സിനിമയോട് ഡെഡിക്കേറ്റ് ആയിട്ട് ചെയ്യുക.
ചെയ്യുക. അതാണ് ഇപ്പം ഇല്ലാത്തത്, ഇവർക്കൊക്കെ ഇവർക്കൊന്നും ഇല്ലാത്തത്.
അപ്പം ആ ഇപ്പം ഇല്ലാത്തത്. പിന്നെ അതുപോലെ എനിക്ക് തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ് ഇൻഡസ്ട്രി, ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് തമിഴ് തമിഴ് പടം ഞാൻ അടുത്ത കാലത്ത് വർക്ക് ചെയ്തു. മുത്തയ്യ മുരളീധരൻ്റെ എയ്റ്റ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞു. അവിടെ നാസർ സാറ് വയ്യാണ്ടിരിക്കുക. പുള്ളി എറണാകുളത്ത് അതിൻ്റെ ഷൂട്ടിന് വരുമ്പോഴത്തേക്ക് ഫിസിയോതെറാപ്പിസ്റ്റിനെ കൊണ്ടാ വരണേ. എന്നിട്ടും രാവിലെ ഏഴ് മണിക്ക് വിത്ത് മേക്കപ്പ് ലൊക്കേഷനിലുണ്ട്.
അദ്ദേഹത്തും അദ്ദേഹത്തും
നമ്മൾ അത് അതാണ് നമ്മൾ കാണുന്നത്. അതായത് തമിഴ് ഇൻഡസ്ട്രി നമ്മൾ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഏഴ് മണിക്ക് ഷൂട്ട് തുടങ്ങുകയാണ്. അവിടെ എല്ലാ ആർട്ടിസ്റ്റും വിത്ത് മേക്കപ്പ് ഉണ്ട്. ഇവിടെ അതില്ല.
ഇവിടെ നമ്മൾ കാത്തിരിക്കണം.
നമ്മൾ അവർക്ക് വേണ്ടി കാത്തിരിക്കണം. ഫോൺ വിളിച്ചാൽ എടുക്കത്തില്ല. എന്തെല്ലാം പ്രശ്നങ്ങളാണ്.
താങ്കൾ താങ്കളുടെ അനുഭവത്തിൽ നിന്നും മറ്റു താരങ്ങൾ, ഇപ്പം ഷൈൻ നിഗമത്തിൻ്റെ പേര് പറഞ്ഞു, താങ്കൾ വെട്ടിത്തുറന്ന് പറഞ്ഞു, മറ്റു താരങ്ങളെക്കുറിച്ചും ഇന്നലെ ഫെഫ്ക നിങ്ങളുടെ കൗൺസിൽ എന്തായാലും ചർച്ച നടന്നിട്ടുണ്ട്.
ഉവ്വ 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 ഉവ്വ
അവരുടെ പേരുകൾ വെളിപ്പെടുത്തുന്നത് പിന്നീടാകട്ടെ എന്നൊക്കെയാണ് പറയുന്നത്.
അതെ അതെ.
എന്തുകൊണ്ട് പിന്നീടാവുന്നു? മറ്റു താരങ്ങൾ ആരൊക്കെയാണ്
അല്ല, മറ്റു താരങ്ങളെ പറ്റി അവിടെ ഒരു ചർച്ചയൊന്നും നടന്നില്ല. അങ്ങനെ ഒരു ഈ സത്യത്തിൽ ഇങ്ങനെ ഒരു ചർച്ച അവിടെ നടന്നിട്ടില്ല. നമ്മളിങ്ങനെ ഒരു പ്രസ് മീറ്റ് ഉണ്ട് എന്നുള്ളത് മാത്രമേ പറഞ്ഞു, അപ്പുറത്ത് പറയുന്നു.
ആ സമയത്ത് അറിയുന്നു?
അതിന് അല്ല, എൻ്റെ അനുഭവത്തിൽ sreenath bhasi ഉണ്ട്.
മറ്റു താരങ്ങൾ ആരൊക്കെയാണെന്ന് താങ്കൾക്കറിയാം? ആ
അതിൽ അത് തുറന്ന് പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഹോം എന്ന് പറഞ്ഞ സിനിമ കൊറോണയുടെ സമയത്താണ് ചെയ്യുന്നത്. ഹോ എനിക്ക് തോന്നുന്നു sreenath bhasi എനിക്ക് ട്വൻറ്റി ടു ഫീമെയിലാണെന്ന് തോന്നുന്നു ആദ്യം. ഞാൻ ആ പടത്തിൻ്റെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്.
ഉം.
അത് കഴിഞ്ഞ് ഞാൻ sreenath bhasiയായിട്ട് അഭി വർക്ക് ചെയ്യുന്ന പടം ഹോമാണ്. ഹോമിൻ്റെ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുന്ന സമയത്ത് ഞാൻ പുള്ളിയോട് പറഞ്ഞു, ഞങ്ങൾ മൂന്നാല് പേര് കൂടിയുള്ളൊരു സിനിമയാണ്, ഒരു വീട്ടിനകത്താണ് നടക്കുന്നത്, എല്ലാവരും ഒരുമിച്ചുണ്ടെങ്കിലേ നമുക്ക് ഷൂട്ട് മുന്നോട്ട് പോകുള്ളൂ. അതല്ല ഏട്ടാ, ഞാൻ കൃത്യമായും വരും. അല്ല, ഞാനിങ്ങനെ നിൻ്റെ ചില പ്രശ്നങ്ങൾ അറിഞ്ഞത് കൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. പറഞ്ഞില്ല, അതൊക്കെ തെറ്റാണ് ഏട്ടാ, ഞാൻ വരും. ആയിക്കോട്ടെ, എങ്കിൽ നമുക്ക് നല്ല രീതിയിൽ അതിൻ്റെ ഷൂട്ടിങ് കൊണ്ടുപോകാം. അങ്ങനെ ഷൂട്ട് തുടങ്ങി. ഇന്ദ്രൻ സേട്ടനുണ്ട്, എല്ലാവരും ഉണ്ട്. ഷൂട്ട് നടന്നു. മൂന്നാല് ദിവസം കഴിയും തോറും ഈ ഏഴര മണി എന്നുള്ളത് എട്ടരയാകുന്നു, ഒമ്പതരയാകുന്നു, പത്തരയാകുന്നു. അങ്ങനെ രണ്ട് മൂന്ന് തവണ പത്തര ആയപ്പോൾ ഞാനൊരു മെസ്സേജ് ഇട്ടു. ഞാൻ വിളിച്ചു ഒന്നുമില്ല, മെസ്സേജ് ഇട്ടു. ഞാൻ പറഞ്ഞു, ശ്രീനാഥെ ഇങ്ങനെ പോകുന്നത് ശരിയല്ല, അങ്ങനെ പോയാൽ നിൻ്റെ പേയ്മെൻറ്റ് ചിലപ്പോൾ കുറയ്ക്കേണ്ടി വരും.
ഉം.
ഇങ്ങനെ തന്നെയാണ് ഞാൻ മെസ്സേജ് ഇട്ടത്.
ഉം, ഉം.
ഉം.
അപ്പോൾ അവൻ ശ്രീനാഥ് എന്താ ചെയ്തെന്ന് അറിയോ, വിജയ് ബാബുവിനൊരു മെസ്സേജ് അയച്ചു, ഷിബു ചേട്ടൻ എന്നെ പീഡിപ്പിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ വിജയ് ബാബു എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, പ്രൊഡ്യൂസേഴ്സിന് പ്രശ്നമൊന്നുമില്ലെങ്കിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, നമുക്കിത് കറക്റ്റായിട്ട്.
ഉം.
അങ്ങനെ ഇന്ദ്രൻ സേട്ടൻ എന്നോട് ചോദിച്ചു, ഷിബു എന്തിനാണ് രാവിലെ എന്നെ കൊണ്ടിരുത്തുന്നത്?
ആ. എന്ത് സീനിയറാണ്.
ആ പാവം രാവിലെ ആറരയ്ക്ക് എഴുന്നേറ്റ് ഏഴ് മണിക്ക് ലൊക്കേഷനിൽ വിഗും ഇതും വെച്ചിട്ട് അവിടെ ഇരിക്കുക. അപ്പോൾ എന്തിനാണ് എന്നെ കൊണ്ടിരുത്തുന്നത്? ആരായാലും ചോദിച്ചു.
തീർച്ചയായിട്ടും.
കാരണം കോമ്പിനേഷൻ ഷൂട്ടാണുള്ളത്. പരമാവധി ആ ഡയറക്ടേഴ്സ് മാക്സിമം ഇവനില്ലാണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തെടുത്തിട്ട് പോവുക. പിന്നെ ഈ ദിവസങ്ങളിൽ നമ്മൾ വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല.
ഉം.
അവിടെ വണ്ടിയിലെ ഡ്രൈവറെ ആ ഫ്ലാറ്റിൽ വിട്ടിട്ട് അവിടുന്ന് വിളിച്ചാൽ പോലും എടുക്കില്ല, സെക്യൂരിറ്റി വിളിച്ചാൽ എടുക്കത്തില്ല, കാത്തു നിൽക്കുക വണ്ടിക്കാരൻ.
ഉം, ഉം.
വേറെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ വേറെ വഴിയില്ല. അതുപോലെ ഒരു ദിവസം ഞാൻ ശ്രീനാഥിനോട് ശ്രീനാഥ് നമുക്ക് ഇന്ന ദിവസം കണ്ടെയ്നർ റോഡ് ഷൂട്ട് ചെയ്യാനുണ്ട്, നല്ല വെയിലാണ് ആ സമയത്ത്, നമുക്ക് എപ്പോൾ വരാൻ പറ്റും?
ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു, ചേട്ടാ ഞാൻ പത്തര മണിക്ക് എത്തിക്കോളാം.
ഉം.
ശരി, ഓക്കെ, ഞങ്ങളവിടെ സെറ്റായിട്ടിരിക്കാം. പത്തരയായി, പതിനൊന്നരയായി, പന്ത്രണ്ടരയായി, പന്ത്രണ്ടേ മുക്കാലായപ്പോൾ അവൻ വന്നു.
ഉം.
ഞാൻ പറഞ്ഞു, ഇനി ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ഷൂട്ട് ചെയ്യണം,
ഉം.
നീ അവിടെ വെയിറ്റ് ചെയ്യും.
ഉം.
അങ്ങനെ ചെയ്യേണ്ടി വന്നു. അപ്പോൾ എന്താണ് അതിൻ്റെ പ്രൊമോഷൻ വന്നോ? വന്നില്ല. വിളിച്ചിട്ട് ഫോൺ എടുത്തോ? ഇല്ല. ആ പടം നന്നായിട്ട് ഓടിയതാണ്. അതൊക്കെ അവരുടെ കരിയറിൽ നല്ല പടങ്ങളാണ്.
അതെ, ഹോമ ആ കോവിഡ് സമയത്തിറങ്ങിയ ഏറ്റവും നല്ല പടത്തല്ലേ.
അല്ല നമ്മുടെ അതായത് നല്ല നല്ല പടങ്ങളാണ്. അപ്പം നമ്മൾ ആ ഒരു ഏത് പടമായാലും നല്ല പടമാണോ ചീത്ത പടമോ എന്നുള്ള ആ പടത്തിനോട് നമ്മൾ കമ്മിറ്റ് ചെയ്താൽ നൂറ് ശതമാനം ഏത് ആർട്ടിസ്റ്റായാലും കൂറ് പുലർത്തണം.
കൂറ് പുലർത്തണം, കൂറ് പുലർത്തണം, അതിന് മാറ്റമൊന്നുമില്ല.
അതങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ ഇത്രയും പേര് നൂറ് നൂറ്റി ഇരുപത് പേര് ഒരാളെ കാത്തവിടെ ഇരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഈ പ്രൊഡ്യൂസർ ബാറ്റയല്ലേ കൊടുക്കണം, കാശല്ലേ കൊടുക്കണം. ഇത് ഒരു ദിവസം ഷൂട്ട്, ഒരു ലൊക്കേഷൻ ഒരു ദിവസം ഷൂട്ട് നടന്നില്ലേ പിറ്റേ ദിവസം ഷൂട്ട് ചെയ്യണം. അത് എന്തിനാണ് നമ്മൾ അങ്ങനെ ഒരു അനാപത്ത് ചിലവുണ്ടാക്കി വെക്കണം?
അതെ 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 അതെ.
അപ്പം അത് അവർ, അതായത് നമ്മൾ ജോലിക്കാണ് വരുന്നത്, അവർക്ക് പൈസ കൊടുത്ത് അവരെ ഡേറ്റും സമയവും നമ്മുടെ പ്രൊഡ്യൂസറാണ് വാങ്ങി വെച്ചേക്കണേ. അപ്പോൾ നൂറ് ശതമാനം അതിനോട് നീതി പുലർത്തി വേണം ഏത് ആർട്ടിസ്റ്റും വരാനെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ രണ്ടു പേരിൽ നിന്നാണ് അനുഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്.
നൂറ് ശതമാനം എൻ്റെ. അല്ലാതെ നമ്മുടെ രണ്ടുപേരാണ്, രണ്ടുപേരിൽ നിന്നാണ്.
നമുക്കുണ്ടായ അനുഭവം ഈ രണ്ടുപേരാണ്, രണ്ടുപേരിൽ നിന്നാണ്.
അത് shane nigam ഞാനുമായിട്ട് വർക്ക് ചെയ്തിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല,
അല്ല ഞാൻ പറഞ്ഞു, shane nigam ഞാനുമായിട്ട് വർക്ക് ചെയ്തിട്ടില്ല.
വർക്ക് നമ്മൾ അമ്മയിലേക്കൊരു മെമ്പർഷിപ്പ് അതുള്ളൂ.
ഞാൻ അവൻ്റെ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഞാനും പുള്ളിയുടെ അടുത്ത് പോയിട്ടൊരു വർക്കിന് ഡേറ്റും ചോദിച്ചിട്ടില്ല, ഒരു കഥ പറയാനും പോയിട്ടില്ല.
ഈ രണ്ടുപേരുടെ അനുഭവങ്ങളാണ് കൃത്യമായിട്ട് താങ്കൾ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരിക്കുന്നത്.
അത് അതെ പങ്കുവെച്ചത്, അല്ലാതെ വേറെ
അത് കൃത്യമായിട്ട് ആളുകളെ വ്യക്തമാക്കിയപ്പോൾ ഇപ്പോഴാണ് ആളുകൾക്ക് അറിയാമെങ്കിലും വ്യക്തമാക്കി പറഞ്ഞപ്പോഴായിരിക്കുന്നത്.
അത് അല്ല. അതിൽ ഞാൻ പറഞ്ഞ ആളുകളെ വ്യക്ത ആളുകളെ വ്യക്തമാക്കാനൊന്നും എനിക്കതിൽ ഒരു പേടിയുള്ള ആളുമല്ല, എനിക്ക് അങ്ങനെ ഒരു വിഷയമില്ല.
ഇത് നടിമാരിങ്ങനത്തെ പ്രശ്നക്കാരുണ്ടോ?
അല്ല അതിനെപ്പറ്റി എനിക്ക് അറിയില്ല.
അറിയില്ല, അറിയില്ല,
ഞാനത് അന്ന് അവിടെ പറയുമ്പോഴത്തേക്കാണ് നമുക്കങ്ങനെ അനുഭവങ്ങളൊന്നും ഇതുവരെ ഇല്ല, നമ്മുടെ അനുഭവം ഇല്ല ഇല്ല അതിനെപ്പറ്റി.
നമുക്കറിയാം, ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടില്ല. മറ്റ് മറ്റ് ചില താരങ്ങളും ഇങ്ങനത്തെ സെയിം ആളുകളുണ്ട്.
അത് അത് നമ്മൾ എല്ലാവരും ഇപ്പോൾ ഒരു ദിവസം വൈകി, രണ്ട് ദിവസം വൈകി, അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്.
സ്വാഭാവികമാണ്, നിരന്തരം വൈകുമ്പോഴാണ്.
ചിലപ്പോൾ ഒരു ദിവസം രാത്രി നിരന്തരം വൈകുമ്പോഴാണ് നമുക്ക് ഒരു ദിവസമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ രണ്ട് ദിവസം അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ അത് ഒരു ലിമിറ്റിൽ കൂടുതൽ നമ്മൾ ഇത് പോകുമ്പോഴത്തേക്ക് അവർക്ക് ഇതിനോട് ഇഷ്ടമില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതായത് എനിക്ക് പറ്റത്തില്ല, അങ്ങനെ പറ്റത്തില്ലാത്ത ആൾക്കാർ എന്തിനാണ് നമ്മൾ വിളിക്കണം?
അതെ അതെ. അപ്പൊ ഈ പ്രൊഡ്യൂസർമാർക്ക് ഒരു ഒരു മുന്നറിയിപ്പും കൂടെ നൽകി, ഇനിയെങ്കിലും നിങ്ങൾ ഇങ്ങനെ ആളുകളുടെ പുറകെ പോകരുത്, അവർ വിശ്രമിക്കട്ടെ,
വിളിക്കരുത്. ഞാൻ എൻ്റെ ഞാൻ എൻ്റെ ഞാൻ രാകേഷ് ചേട്ടനോടൊക്കെ ഞാൻ ഇന്ന് വിളിച്ച് അങ്ങോട്ട് പറഞ്ഞു, രാകേഷ് ചേട്ടാ എന്തിനാണ് നമ്മൾ ഈ പ്രസ് മീറ്റ് നടത്തി, നമ്മൾ എന്തിനാണ് ഈ സമയമില്ല, എന്തിനാണ് നമ്മളിത് ചർച്ച മെനക്കെടുത്തുന്നത്?
നമ്മുടെ സമയം മെനക്കെടുത്തുന്ന കാര്യം
നമ്മൾ മെനക്കെടുത്തേണ്ട കാര്യമില്ല. നമ്മൾ ഇപ്പം എന്തോ പരാക്രമം എന്ന് പറഞ്ഞുകൊണ്ട് പടം shane nigam ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞു. ആ ഇപ്പം ഞാൻ ജസ്റ്റ് ഇപ്പം ഞാൻ അറിഞ്ഞതാണ് ആ പടത്തിൽ നിന്ന് പുള്ളീനെ മാറ്റി.
മാറ്റി.
ആ ഇപ്പം ഞാൻ ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് അറിഞ്ഞ കാര്യം, ഇവിടെ വരുന്നതിന് പതിനഞ്ച് മിനിറ്റ് മുമ്പ് അറിഞ്ഞ കാര്യമാണ് പുള്ളീനെ മാറ്റി എന്നുള്ളവർ ആയിരിക്കാം.
ഈ വിഷയങ്ങൾ കാരണമാണ്.
അല്ല ഇത് അതെനിക്കതിനെപ്പറ്റി അത്ര അറിയില്ല.
അതാരായിരുന്നു പ്രൊഡ്യൂസർ? മാറ്റി എന്നുള്ളത് കറക്റ്റാണ്.
അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്.
പുതിയ സിനിമയൊന്ന് മാറ്റി shane nigam.
ആ പരാക്രമം എന്ന് പറഞ്ഞാൽ ആ പടത്തിൻ്റെ പേര് അത്രേ എനിക്കറിയുള്ളൂ. പുതിയ ഡയറക്ടറാണ്. എനിക്ക് തോന്നുന്നു ആ ഡയറക്ടർ തന്നെ അതിൻ്റെ പ്രൊഡ്യൂസറും ഫണ്ടൊക്കെ ഉണ്ടാക്കി ചെയ്യുന്നതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഒരു പോകുന്ന ഒരാളെ, അതൊരു പുതിയൊരു ഡയറക്ടറാണ്, ഇങ്ങനെയൊക്കെ ഈ ഇഷ്യൂസ് ഉണ്ടാക്കുന്ന ഒരാളെ വെച്ച് എങ്ങനെ വിശ്വസിച്ച് പടം എടുക്കും? ഒരു പക്ഷേ ആ ഡയറക്ടർ രക്ഷപ്പെട്ടിട്ടുണ്ടാവാം, എനിക്ക് തോന്നുന്നത് അതാണ്. അവൻ പ്രൊഡ്യൂസറും കൂടെ ആണെങ്കിൽ അവൻ രക്ഷപ്പെട്ടു എന്നാണ് എൻ്റെ അഭിപ്രായം. അല്ല
ഇനി ആർക്കെങ്കിലും മെമ്പർഷിപ്പ് എടുത്ത് കൊടുക്കുമോ?
ഞാൻ ഈ കൊടുക്കൂല.
അമ്മയിലെ മെമ്പർഷിപ്പ് വേണം റെക്കമെൻഡ് ചെയ്യാൻ
ഏയ് അങ്ങനെ ഒരു പരിപാടിക്ക് നമ്മൾ നിൽക്കത്തില്ല. കാരണം അത് ഇത് ആദ്യ അവസാനമായ കാര്യമാണ്.
ആദ്യം അവസാനമാണ് ചെയ്തത്.
കാരണം ഒരിക്കലും അങ്ങനെ നമ്മളിപ്പോൾ ഒരു എത്രയോ ആൾക്കാരെ കണ്ടു. ഞാൻ വന്നിട്ട് സിനിമ വന്നിട്ട് മുപ്പത് വർഷമായി.
അതെ അതെ
അപ്പോൾ നമുക്കൊക്കെ നമ്മൾ എത്രയോ ആൾക്കാരെ കണ്ടു. ജഗതി ചേട്ടനൊക്കെ എത്ര തിരക്കുള്ള ആൾക്കാരായിരുന്നു. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ജഗതി ചേട്ടൻ വയ്യാണ്ടായി മാറി, സിനിമ നടക്കുന്നുണ്ട് ഇവിടെ.
അതെ.
ഏ ഇന്നസെൻ്റായിട്ടും മരിച്ചുപോയി, ഇനിയും സിനിമ വരും. എത്രയോ മഹാരഥന്മാർ മരിച്ചുപോയി, ഇവിടെ സിനിമ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കുക എവരും വന്നിട്ടില്ല എന്ന് വിചാരിക്കുക, ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നവരും വന്നിട്ടില്ല എന്ന് വിചാരിക്കുക, ഇവിടെ ജീവിച്ചിരിപ്പില്ല എന്ന് വിചാരിക്കുക, ഒഴിവാക്കുക, പോരുത്, അങ്ങോട്ടേക്ക് പോരുത്.
സിനിമ ചെയ്യുക,
സിനിമ ചെയ്യുക, നല്ല സിനിമകൾ ചെയ്യുക, അതിനുവേണ്ടി നല്ല സ്റ്റോറി കണ്ടെത്തിയിട്ട് നല്ല സിനിമകൾ ചെയ്യുക. എക്സ്പ്ലോർ വഴി ആരെ ആ ആരെ വേണമെങ്കിലും വെച്ച് പടം ചെയ്യാം.
പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് കൊണ്ടുവരാൻ നോക്കുക.
നല്ല ആൾക്കാരെ, നന്നായിട്ട് സിനിമയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കാൻ പറ്റുന്ന ആൾക്കാരെ വെച്ചിട്ട് പടം ചെയ്യാം.
എത്രയോ പുതിയ ആളുകളുണ്ട്.
പക്ഷേ ഈ പുതിയ ആൾക്കാർ, ഞാൻ എൻ്റെ ഞാൻ പറഞ്ഞത് ഈ പുതിയ ആൾക്കാർ വരുമ്പോൾ ഒരു പടം ഹിറ്റായി കഴിഞ്ഞാൽ അവരുടെയൊക്കെ ബിഹേവ് മാറുമോ?
മാറുവാണല്ലേ
അതാണ് എൻ്റെ ഒരു വിഷയം. നമ്മൾ ചാൻസ് ചോദിച്ച് വന്ന ആൾക്കാർ പലരും ഈ പറയുന്ന സ്വഭാവങ്ങളിലേക്ക് മാറും. അത് മാറരുത്. നമ്മൾ വന്ന് നമ്മളിതുകൊണ്ട് ജീവിക്കുന്നു. ചിലപ്പോൾ വേറെ ഏതെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചവരായിരിക്കാം. അപ്പം അതിനോട് ഡെഡിക്കേറ്റ് ആയിട്ട് പോവുക എന്നല്ലാണ്ട് നമ്മൾ വന്നാൽ അതിന് ആ തൊഴിൽ ചെയ്ത് മാന്യമര്യാദയ്ക്ക് പോവുക, ആരെയും ബുദ്ധിമുട്ടിക്കാണ്ട്. അതാണ് നമ്മുടെ അഭിപ്രായം.
ആ അഭിപ്രായം
പ്രൊഡ്യൂസേഴ്സിനോട് എൻ്റെ ഒരു അഭിപ്രായം, അവരെ പിറകെ പോകരുത്.
പോരോ പോരല്ലോ. ഇതാണ്
ഫെഫ്കയിലുള്ള ഡയറക്ടേഴ്സും പോകരുത്, റൈറ്റേഴ്സും പോകരുത്.
അവർ ജീവിക്കട്ടെ, വിശ്രമിക്കട്ടെ, വിശ്രമിക്കട്ടെ.
അവർ ജീവിക്കട്ടെ, വിശ്രമിക്കട്ടെ.
ഏക്കാലും മനസ്സ് പറഞ്ഞതിൽ ഒത്തിരി നന്ദി കേട്ടോ. Thank you.